ഹലോ, ഇന്ന് മുരിങ്ങയില കൊണ്ടുള്ള ഒരു മസാലക്കറി തയ്യാറാക്കാം. ഇതിനു വേണ്ടി നമുക്കൊരു മസാല തയ്യാറാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു തക്കാളി, ഒരു പഴുത്ത തക്കാളി, 1/4 സ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/4 സ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഈ കടുകിലേക്ക് ഒരു 6 അല്ലി ചെറിയ ഉള്ളി അരിഞ്ഞതും 2 പച്ചമുളകും ചേർത്തൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിയാതെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്തൊന്ന് പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. തക്കാളിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റി നല്ല ഗ്രേവി പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർക്കാവുന്നതാണ്. മുരിങ്ങയില ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ചേർക്കണം. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. എപ്പോഴും തോരനും പരിപ്പിൽ ചേർത്ത് മുരിങ്ങയില കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു മസാലക്കറി തയ്യാറാക്കിയാൽ മുരിങ്ങയിലയുടെ പച്ചമണം ഒട്ടും തന്നെ ഇല്ലാത്ത നല്ല അടിപൊളി കറിയാണ്. ഒരു കറിയുമില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഈ കറി ഉണ്ടാക്കി ചോറുണ്ണാവുന്നതാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മുരിങ്ങയിലെ വെള്ളമെല്ലാം വറ്റി നമുക്ക് നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.